പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരരെ കണ്ടെത്തിയാലുടൻ നിയന്ത്രിത
ജമ്മു കാശ്മീരിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനം. ജമ്മുവിൽ വ്യോമാക്രമണ ശ്രമം ഇന്ത്യ പരാജയപ്പെടുത്തി. സാംബയിൽ വെടിവയ്പ് തുടരുകയാണ്.
ജമ്മുകശ്മീരിൽ ഭീകരർക്കെതിരെ വൻ സൈനിക നീക്കം. വിവിധ മേഖലകളിൽ നടപടി പുരോഗമിക്കുന്നതായി റിപ്പോർട്ട്.
ഈ പോയ രാത്രി 1:05 മുതൽ 1:30 വരെയുള്ള 25 മിനിറ്റുകൾ 24 മിസൈലുകൾ, എണ്ണം പറഞ്ഞ 9 ഭീകര കേന്ദ്രങ്ങൾ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യ Pak യുദ്ധചരിത്രത്തെക്കുറിച്ച് നമുക്കൊന്നറിഞ്ഞിരിക്കാം. കാലങ്ങളായി നിലകൊള്ളുന്ന കാശ്മീർ തർക്കം, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിന്റെ ചരിത്രം, ഭീകരാക്രമണത്തിന് മുന്നിൽ ഇന്ത്യൻ മണ്ണിൽ പൊലിഞ്ഞ ജീവനുകൾ, ഓരോ സൈനികന്റെ നെഞ്ചിടിപ്പും പറയുന്ന ഇന്ത്യ Pak യുദ്ധചരിത്രം നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളുടെ നീണ്ട ചരിത്രം ആരംഭിക്കുന്നത് 1947-ലാണ്. സ്വാതന്ത്ര്യത്തിനായുള്ള ദീർഘവും നിരന്തരവുമായ പോരാട്ടത്തിന് ശേഷം ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന്റെ ചങ്ങലകളിൽ നിന്ന് ഇന്ത്യ ഒടുവിൽ മോചിതമായി. എന്നാൽ സ്വാതന്ത്ര്യത്തോടെ ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി. പാകിസ്ഥാൻ ഒരു മുസ്ലിം ഭൂരിപക്ഷമായി രൂപീകരിക്കപ്പെട്ടപ്പോൾ ഇന്ത്യ മതേതര തത്വങ്ങൾ പിന്തുടരുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രമായി തുടർന്നു. വിഭജനത്തോടെ ഉയർന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് കാശ്മീരുമായി ബന്ധപ്പെട്ടതായിരുന്നു. കാശ്മീർ ഒരു നാട്ടുരാജ്യമായിരുന്നു. നേരിട്ട് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ഉൾപ്പെട്ടിട്ടില്ല. കാശ്മീരിന്റെ ഭരണാധികാരി മഹാരാജ ഹരിസിംഗ് ഒരു ഹിന്ദു മതവിശ്വാസിയായിരുന്നു. എന്നാൽ പ്രദേശത്തെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരും. വിഭജന സമയത്ത് മഹാരാജാവിന് ഇന്ത്യയോ പാകിസ്ഥാനോ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥ വന്നു. ഹരി സിംഗ് തുടക്കത്തിൽ ഇരു രാജ്യത്തേക്കും ചേക്കേറാത്ത നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഈ അനിശ്ചിതത്വം വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് വഴിയൊരുക്കി. കാശ്മീർ തങ്ങളോടൊപ്പം ചേരുമെന്ന് കരുതി 1947-ൽ Pak പിന്തുണയുള്ള ആയുധധാരികൾ കാശ്മീരിലേക്ക് കടന്നുകയറി. മഹാരാജാവ് ഗുരുതരമായ ഭീഷണിയിലായി. അപ്പോഴാണ് സഹായത്തിനായി ഹരിസിംഗ് ഇന്ത്യയെ സമീപിക്കുന്നത്. ഇന്ത്യ പ്രതികരിച്ചത് ഒരു നിബന്ധനയോടെയാണ്. കാശ്മീർ ഔദ്യോഗികമായി ഇന്ത്യയുടെ ഭാഗമാവണം. അതിനായി ഹരിസിംഗ് ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സഷൻ എന്ന ഉടമ്പടി ഒപ്പുവെച്ചു. തുടർന്ന് ഇന്ത്യൻ സൈന്യം കാശ്മീരിലേക്ക് കയറി. Pak പിന്തുണയുള്ള അതിക്രമത്തിനെതിരെ പ്രതികരണം ആരംഭിച്ചു. ഇതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ആദ്യ യുദ്ധത്തിന്റെയും കാശ്മീർ വിഷയം ആഗോളതലത്തിൽ പ്രശ്നമായി മാറാനുള്ള തുടക്കവുമായത്. രണ്ടു രാജ്യങ്ങളും സൈനികമായി ഏറ്റുമുട്ടി. തീവ്രമായ പോരാട്ടത്തിനൊടുവിൽ 1948-ൽ ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കപ്പെട്ടു. അതിലൂടെ യുദ്ധം അവസാനിച്ചെങ്കിലും കാശ്മീർ പ്രശ്നത്തിന് സ്ഥിരമായ ഒരു പരിഹാരമായില്ല. വെടിനിർത്തലിന്റെ ഫലമായി കാശ്മീർ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. പാകിസ്ഥാൻ ആസാദ് കാശ്മീർ എന്ന് വിളിക്കുന്ന ഭാഗം നിയന്ത്രിച്ചു. അതേസമയം ശേഷിച്ച ഭാഗം ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ തുടരുകയായിരുന്നു. ഈ വിഭജനമാണ് ഇന്ന് നിയന്ത്രണ രേഖ അല്ലെങ്കിൽ ലൈൻ ഓഫ് കൺട്രോൾ എന്നറിയപ്പെടുന്നത്.
വിഭജനത്തിന് ശേഷം കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും പ്രശ്നത്തിന് സ്ഥിരമായൊരു പരിഹാരമുണ്ടായില്ല. അതുപോലെ അതിരുകളിലും രാഷ്ട്രീയ സമീപനങ്ങളിലും പിരിമുറുക്കം തുടർന്നു. ഇത്തരത്തിലുള്ള പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാൻ പ്രസിഡന്റ് ജനറൽ അയൂബ് ഖാന്റെ നേതൃത്വത്തിൽ കാശ്മീരിൽ അസ്ഥിരത സൃഷ്ടിക്കാൻ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു സൈനിക ഓപ്പറേഷൻ ആരംഭിച്ചത്. പാകിസ്ഥാൻ സൈന്യം കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുകയും പ്രദേശത്ത് കലാപമുണ്ടാക്കി ഇന്ത്യയെ അകറ്റുകയും ചെയ്യുന്നതിലൂടെയാണ് കാശ്മീർ തങ്ങളോടൊപ്പം ചേർക്കാനാകുമെന്ന് അവർ പ്രതീക്ഷിച്ചത്. ഇന്ത്യ പൂർണ്ണ സൈനിക ശക്തിയോടെ പ്രതികരിച്ചു. ഉടനെ തന്നെ ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പൂർണ്ണ തോതിലുള്ള രണ്ടാം യുദ്ധമായി മാറി. യുദ്ധം കാശ്മീറും പഞ്ചാബ് മേഖലയുമൊക്കെയായി വ്യാപിച്ചു. ഇരുവശത്തും ടാങ്കുകൾ, യുദ്ധവിമാനങ്ങൾ, പീരങ്കികൾ മുതലായ അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് ശക്തമായ ഏറ്റുമുട്ടലുകൾ നടന്നു. എന്നാൽ ഈ യുദ്ധം ഒരു വ്യക്തമായ വിജയത്തോടോ പരാജയത്തോടോ കൂടി അവസാനിച്ചില്ല. ഏകദേശം ഒരു മാസത്തെ ശക്തമായ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് തയ്യാറായി. 1966 സോവിയറ്റ് യൂണിയന്റെ മധ്യസ്ഥതയിൽ താഷ്കെൻഡിൽ സമാധാന ചർച്ചകൾ നടന്നു. താഷ്കന്റ് കരാർ എന്നറിയപ്പെടുന്ന ഈ ഉടമ്പടിയിലൂടെ യുദ്ധത്തിന് അവസാനമുണ്ടായി. 1971 ആയപ്പോഴേക്കും പാകിസ്ഥാന്റെ കിഴക്കൻ ഭാഗമായ കിഴക്കൻ പാകിസ്ഥാൻ സ്വാതന്ത്ര്യത്തിനായി പോരാടുകയായിരുന്നു. അവിടുത്തെ ജനങ്ങൾ കൂടുതലും ബംഗാളികൾ പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ ഭാഗത്തിന്റെ ആധിപത്യത്തിൽ അസന്തുഷ്ടരായിരുന്നു. അവർക്ക് സ്വന്തം രാജ്യം വേണം. പാകിസ്ഥാൻ സൈന്യം കിഴക്കൻ പാകിസ്ഥാൻ ദേശീയവാദികളെ അടിച്ചമർത്താൻ തുടങ്ങിയപ്പോൾ സ്ഥിതി കൂടുതൽ വഷളായി. ഇത് വ്യാപകമായ ആക്രമണത്തിലേക്ക് നയിച്ചു. ആയിരക്കണക്കിന് അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ഇത് ഇന്ത്യയുടെ റിസോഴ്സസിൽ വലിയ സമ്മർദ്ദം ചെലുത്തി. ഒടുവിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കീഴിൽ ഇന്ത്യ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ തീരുമാനിച്ചു. ബംഗാൾ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ പക്ഷത്ത് നിന്ന് ഇന്ത്യ യുദ്ധത്തിൽ പ്രവേശിക്കുകയും ഒരു പുതിയ രാഷ്ട്രം സൃഷ്ടിക്കുന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു, ബംഗ്ലാദേശ്. മൂന്നാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏകദേശം രണ്ടാഴ്ച മാത്രം നീണ്ടുനിന്നു. ഇന്ത്യക്ക് ഇതൊരു നിർണായക വിജയമായിരുന്നു. യുദ്ധാവസാനത്തോടെ ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാജ്യമായി പിറന്നു. 1984 ഇന്ത്യ ഓപ്പറേഷൻ മേഘദൂത് ആരംഭിച്ച് സിയാച്ചിൻ ഗ്ലേഷ്യർ നിയന്ത്രണത്തിലാക്കി. സിയാച്ചിൻ ഗ്ലേഷ്യർ ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധമേഖലയാണ്. പാകിസ്ഥാനും പിന്നീട് സൈനിക സാന്നിധ്യം സ്ഥാപിച്ചു.
1999 എത്തിയപ്പോൾ 1971 യുദ്ധത്തിന് ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സാഹചര്യം പിരിമുറുക്കത്തിലായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും ആണവശേഷിയിലേക്ക് നീങ്ങിയിരുന്നു. അതെ, 1974 ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണങ്ങൾ നടത്തി. താമസിയാതെ പാകിസ്ഥാൻ പിന്തുടർന്നു. പിന്നീട് പാകിസ്ഥാൻ സൈനികരും തീവ്രവാദികളും ഇന്ത്യയുടെ ജമ്മു കാശ്മീരിലെ കാർഗിൽ ജില്ലയിലേക്ക് നുഴഞ്ഞു കയറിയതോടെയാണ് കാർഗിൽ സംഘർഷം ആരംഭിച്ചത്. തന്ത്രപ്രധാനമായ പർവ്വത പോസ്റ്റുകളുടെ നിയന്ത്രണം നേടുകയും പാകിസ്ഥാന് ഒരു സൈനിക നേട്ടം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ പ്രദേശം തിരിച്ചുപിടിക്കാൻ ഇന്ത്യ ഓപ്പറേഷൻ വിജയ് ആരംഭിച്ചു. വളരെ ഉയർന്ന മേഖലയിലാണ് യുദ്ധം നടന്നത്. ഇന്ത്യൻ സൈന്യം ഏറ്റവും കഠിനമായ ചില സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഏകദേശം 3 മാസത്തെ കഠിനമായ പോരാട്ടത്തിന് ശേഷം ഇന്ത്യ പ്രദേശത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിച്ചു. 1999 ജൂലൈയിൽ കാർഗിൽ യുദ്ധം അവസാനിച്ചു. കാർഗിലിനു ശേഷം സൈനിക ഭീഷണി മാത്രമായിരുന്നില്ല, തീവ്രവാദം എന്നത് ഒരു പ്രധാന പ്രശ്നമായി മാറി. 2001 പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ നടത്തിയ കുപ്രസിദ്ധമായ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, ഇത് ഇന്ത്യയുടെ ജനാധിപത്യ ഹൃദയത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമായിരുന്നു. അങ്ങനെ സംഘർഷങ്ങൾ പുതിയ തലങ്ങളിലേക്ക് നീങ്ങി. തുടർന്ന് 2008 മുംബൈ ഭീകരാക്രമണങ്ങൾ രാജ്യത്തെ പിടിച്ചുകുലുക്കി. 170-ലധികം പേർ കൊല്ലപ്പെട്ടു. ഹോട്ടലുകൾ, ഒരു ട്രെയിൻ സ്റ്റേഷൻ, ഒരു ജൂത കേന്ദ്രം എന്നിവയുൾപ്പെടെ മുംബൈയിലുടനീളമുള്ള നിരവധി സ്ഥലങ്ങൾ തീവ്രവാദികൾ ആക്രമിച്ചു. ആക്രമണകാരികൾക്ക് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടായിരുന്നു. 2016 ജമ്മു കാശ്മീരിലെ ഉറിയിൽ ഇന്ത്യൻ സൈനിക ക്യാമ്പിൽ ഭീകരാക്രമണം നടന്നു. പാകിസ്ഥാൻ നിയന്ത്രിത പ്രദേശങ്ങളിൽ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തി ഇന്ത്യ ഭീകര ക്യാമ്പുകൾ നശിപ്പിച്ചു. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനും തീവ്രവാദത്തിനും ഇടയിലുള്ള അതിർത്തി എങ്ങനെ മങ്ങുന്നുവെന്ന് ഈ ആക്രമണം എടുത്തു കാണിച്ചു. 2019 പുൽവാമയിൽ ഇന്ത്യൻ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ വാഹന വ്യൂഹത്തിന് നേരെ ഒരു ചാവേർ ബോംബർ ആക്രമണം നടന്നു. 40-ലധികം സൈനികരെയാണ് അന്ന് നമുക്ക് നഷ്ടമായത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഈ ആക്രമണത്തിന്റെ അവകാശവാദം ഉന്നയിച്ചു. ഇതിന് മറുപടിയായി പാകിസ്ഥാനിലെ ബാലാകോട്ടിലെ ഒരു ഭീകര പരിശീലന ക്യാമ്പിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തി. അതിർത്തിക്കപ്പുറത്ത് നിന്നുള്ള ഭീകരതയെ ഇന്ത്യ അനുവദിക്കില്ല എന്ന സന്ദേശമായിരുന്നു അത്. ഇന്ത്യയുടെ തന്ത്രത്തിലെ ഒരു പ്രധാന മാറ്റമായിരുന്നു വ്യോമാക്രമണം. അതിർത്തി കടന്നുള്ള ഭീകരതയാണെങ്കിൽ പോലും ഭീകരതയ്ക്കെതിരെ നേരിട്ട് സൈനിക നടപടി സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് കാണിച്ചു കൊടുത്തു.
ഇപ്പോൾ 2025-ലേക്ക് എത്തിയപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. നിരായുധരായ പാവപ്പെട്ട ഇന്ത്യൻ സിവിലിയന്മാരെയാണ് ഭീകരർ വെടിവെച്ച് വീഴ്ത്തിയത്. ഒരു ഇന്ത്യക്കാരനും ക്ഷമിക്കാനോ മറക്കാനോ കഴിയാത്ത ദിവസം അതാണ് ഏപ്രിൽ 22, 2025 പഹൽഗാം അറ്റാക്ക്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിന് സമീപം 5 തീവ്രവാദികൾ അമുസ്ലിം വിനോദസഞ്ചാരികൾക്ക് നേരെ നടത്തിയ ആക്രമണം. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ശാഖയാണെന്ന് വിശ്വസിക്കപ്പെടുന്ന റെസിസ്റ്റൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ച് ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചു. പാകിസ്ഥാൻ നയതന്ത്രജ്ഞരെ പുറത്താക്കി അതിർത്തികൾ അടച്ചു. തുടർന്ന് പാകിസ്ഥാൻ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഒരു സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷനിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട 9 സ്ഥലങ്ങൾ ഇന്ത്യൻ സൈന്യം ആക്രമിച്ചു. തീവ്രവാദ കേന്ദ്രങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ത്യ ഓപ്പറേഷൻ ശ്രദ്ധാപൂർവം നടത്തി. പഹൽഗാമിൽ 25 ഇന്ത്യക്കാരും ഒരു നേപ്പാളി പൗരനും കൊല്ലപ്പെട്ട ക്രൂരമായ ഭീകരാക്രമണത്തിന് മറുപടിയായിരുന്നു ഈ നടപടി. മായ്ക്കപ്പെട്ട ഓരോ സിന്ദൂരത്തിനുമുള്ള ഒരു ചുട്ട മറുപടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി എന്നിവർ മുൻനിരയിൽ നിന്ന് ദൗത്യത്തിന്റെ നിർവഹണത്തിനും തുടർന്നുള്ള വിശദീകരണങ്ങൾക്കും നേതൃത്വം നൽകി. ശ്രദ്ധേയമായി മാധ്യമ സമ്മേളനത്തിന് ഇന്ത്യൻ വ്യോമസേനയിലെ വനിതകളായ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഇന്ത്യൻ സൈന്യത്തിലെ കേണൽ സോഫിയ ഖുറേഷിയും സഹനേതൃത്വം നൽകി. ഇരു രാജ്യങ്ങളും വ്യത്യസ്തരാണ്. എന്നാൽ ഭീകരപ്രസ്ഥാനങ്ങളെ ചൂഴ്ന്നെറിഞ്ഞാൽ സമാധാനപരമായ ഒരു ഭാവി പ്രതീക്ഷിക്കാം. ഇന്ത്യൻ മണ്ണിൽ കാലുറപ്പിച്ച ഒരു പൗരനും തെല്ലും ഭയമുണ്ടാവില്ല. ഏതൊരു യുദ്ധത്തിനു മുന്നിലും നയപരമായും ബുദ്ധിപരമായും ശക്തിപരമായും നെഞ്ചുവിരിച്ചു നിൽക്കാൻ പഠിച്ചവരാണ് ഇന്ത്യൻ സൈനികർ. നമ്മുടെ യഥാർത്ഥ കാവൽക്കാർ, യഥാർത്ഥ പോരാളികൾ. അവർക്ക് പിന്നിൽ എന്നും എപ്പോഴും ഇന്ത്യയെ സ്നേഹിക്കുന്ന ശക്തരായ പൗരന്മാരുമുണ്ട്. യുദ്ധങ്ങൾക്കും രക്തച്ചൊരിച്ചിലിനുമപ്പുറം ഇന്ത്യ പാകിസ്ഥാൻ ചരിത്രം പറയുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ധീരതയുടെ ചരിത്രമാണ്. ഒരിക്കലും മുട്ടുമടക്കാത്ത വിജയത്തിന്റെ ചരിത്രം. Yes, we are proud to be Indians. Jai Hind.